കോവിഡ് ആദ്യം വരുന്നുണ്ടല്ലോ എല്ലായിടത്തും.
അതെ കേട്ടിന് എല്ലായിടത്തും പറയുന്നത്.
ആ,
രണ്ടായിരത്തി എത്രയായി തോന്നുന്നു
ഉം.
അയ്യോ എൻ്റെ മുത്തപ്പ.
പറയുന്നേ നമ്മളെ സംസ്ഥാനത്ത്.
നമ്മളെ നാട്ടിൽ വന്നു വരും.
ഉം. നമ്മളെ നാട്ടില് കണ്ണൂർ കണ്ണൂർ ജില്ലയിലെല്ലാം വന്നു.
ഉം.
ആണോ?
ഉം.
അതന്നെ.
അയ്യോ, അത് തന്നെ.
ഇനിയിപ്പോ ആയി വായും മൂടി നടക്കാൻ, അതെ, എല്ലാം മൂടി കെട്ടി
ഇനി എല്ലാം മൂടിക്കെട്ടി അല്ലേ?
പായും മൂടി കെട്ടി പോയിക്കോളുക.
ആ അതെ.
പോയിക്കോളാം.
അതുമല്ല, ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ ഞാൻ ഈ അമ്പലത്തേക്ക് പോകണം, വരുന്നവർക്ക് മൊത്തം പനിയാ.
ആ,
ആ,
പനി, ജലദോഷം, പനി, ചുമ എല്ലാവർക്കും ഉണ്ട്.
എല്ലാരോടും മാസ്ക് ഇടാൻ പറ.
എല്ലാ ഏ മാസ്ക് ഇടാൻ പറയണം ഇനി.
ഉം.
മാസ്ക് ഇടാൻ പറഞ്ഞ് നമ്മളും ഇടണ്ടേ?
അതന്നെ,
നമ്മൾ വിടണം.
ആ,
നമ്മൾ വിടണം.
ആ,
അതുമല്ല ഈ സാനിറ്റൈസറും വേണ്ടേ ഇനി?
വേണം.
അതും വേണം.
പണ്ടേ മേടിച്ചു വെച്ച കുറച്ചുകൂടി ഇരിപ്പുണ്ട്,
എന്ത്
ഉം.
അത് കൊള്ളിയല്ലായിരിക്കും.
അല്ല, എന്തൊരു കഷ്ടാന്ന് നോക്കിയല്ലേ ആദ്യം വരുന്നെന്ന് പറഞ്ഞ.
ഉം. അതെ.
ഓ.
ഇനിയിപ്പം പിള്ളേർക്ക് സ്കൂൾ പോണ്ട.
ആ,
ആ ആ അതന്നെ
ആ, ഓൺലൈൻ ക്ലാസ്സായി. ആ, എല്ലാം എല്ലാം അടച്ചു
അതന്നെ.
അതന്നെ.
പൂട്ടി, കടയെല്ലാം അടച്ചു പൂട്ടലായി.
ആ, എല്ലാം അടച്ച് പൂട്ടെല്ലായി.
പിന്നെ എവിടെയും പോകണമെങ്കിൽ ഇനി ആദ്യം ഇനി ആദ്യം വാക്സിൻ കൊടുക്കണോന്ന് അറിയില്ല ചേച്ചി.
ആ, വേണ്ടി വരുമായിരിക്കും.
എന്നാ പിന്നെ തീർന്നു, എന്നാ തീർന്നു.
ആ, അതെ, ഇനി ആദ്യം അതെ.
ഉം.
ഉം. പിന്നെ ഇതല്ലേ അന്ന് പോയെന്നൊക്കെ പറയുന്നത് കേട്ടെന്നെ അന്ന്. ഏഹ്, ഇത്രയും മഴ പെയ്യുന്നിടം വരെ ഇതെവിടെയായിരുന്നു അന്നേരം?
എമ്മാ
ഇത് ഇവിടുന്ന് കൊണ്ടുവന്നില്ല അമ്പി ചേച്ചി, കോട്ടയത്തായിട്ടുള്ള ഒരാൾ കൊണ്ടുവന്നതാ ഇത്.
ആണോ?
ഉം.
ഇപ്പാ
ആ, ഇപ്പം ഈ ഒരു മാസത്തിനുള്ളിലായിട്ട് കൊണ്ടുവന്നത്.
അയ്യോ,
എന്തൊരു കഷ്ടാന്ന് നോക്കണം.
ഇപ്പൊ എന്നാ ചെയ്യേണ്ടതല്ലേ? ഉം.
എന്നാ ചെയ്യണ്ട്? ആ, കഴിഞ്ഞ വർഷത്തെ പോലെ.
ആ, അതുമല്ല, ഉം, അല്ല, ആ, ഇതിനിടയ്ക്ക് ആരോ പറയുന്നത് കേട്ടു, പിന്നെ ഇവര് പിന്നെ ഈ പഞ്ചായത്ത് പഞ്ചായത്ത് മറ്റേ ഹെൽത്ത് സെന്ററൊക്കെ അവരൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ഇതായിട്ട് നിന്നതല്ലേ, ഇപ്രാവശ്യം അവരാരും സഹകരിക്കില്ല, നമ്മൾ തന്നെ നോക്കിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു.
ഉം. ഉം.
എനിക്കറിയത്തില്ല അങ്ങനെ അന്നതിനെ പറ്റി പറയുന്നത് കേട്ടതാ.
ഉം. അല്ലപ്പാ, അവരങ്ങനെ ഒഴിഞ്ഞു മാറുവാ.
ഏ അറിയില്ലായിരിക്കാം.
ഉം.
ആ, എന്ന് വിചാരിക്കാം. എല്ലാവരും ശ്രദ്ധിച്ച അല്ലേ, എവിടെ
ഉം, അതെ, ആ, അതെ, ആ,
അതന്നെ, എല്ലാരും ശ്രദ്ധിച്ച്
പോയാലും മാസ്കും ഒക്കെ
മാസ്ക്
ശ്രദ്ധിച്ച് ആ
ഇട്ട് ആ ഒക്കെ നമ്മൾ
ഉപയോഗിക്കുക, അതെ, ആ, ഹോസ്പിറ്റൽ യാത്ര
മാസ്കെല്ലാം ഉപയോഗിച്ച് കൈയെല്ലാം കഴുകുക,
ശ്രദ്ധിച്ച്.
ചെയ്യുമ്പോൾ ഉം, അതെ,
ആ ഉം,
എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ.
നമ്മളെ
ഉം.
ഉം.
സുരക്ഷിതത്വം നമ്മൾ നോക്കിക്കോളുക.
ഇവിടെ നമ്മുടെ ഇവിടെ അടുത്ത പ്രദേശത്ത് എവിടെയെങ്കിലും ആയോ?
പക്ഷെ എറണാകുളത്തു നിന്നെല്ലാം വന്നവർക്കെല്ലാം ഉണ്ടെന്നെല്ലാം ഇങ്ങനെ
ഇല്ല ഇല്ല.
കണ്ണൂരെങ്ങാണ്ടുണ്ടെന്നും പറയുന്നു.
പറയുന്നുണ്ട്. ഉം.
ഉം.
ആ, കണ്ണൂരെങ്ങാണ്ടുണ്ടെന്നൊക്കെ പറയുന്നു.
ഈ പനിയാണ് തുടക്കം വരുന്നത്.
പക്ഷെ പനിയാ തുടക്കം.
ഉം. തലവേദനയും പനിയും.
പനി, ആ, തലവേദന, പനി, ദേഹത്ത് വേദന,
ആ, അതന്നെ.
ആ,
ഉം.
ഇതെല്ലാം
ആ,
അതെല്ലാം തുടക്കം വരുന്നത്.
വന്നാ പോയി.
ഉം.
അ- അത് തന്നെ വന്നാൽ തീർന്നു.
ആ, വന്നാ പോയി,
ഉം.
ഇനി ഒന്ന് വന്നു
തീർന്നു.
തീർന്നു, ഇനി ഒന്നും നോക്കാനൊന്നുമില്ല.
കഴിഞ്ഞ് തീർന്നു. പിന്നെ അല്ല, നമുക്ക് ശ്രദ്ധിക്കാം, അറിയുന്നവരോട് എല്ലാവരോടും പറഞ്ഞു കൊടുക്കുക, എല്ലാവരോടും മാസ്ക് ഇട്ട് അല്ലേ, ശ്രദ്ധിച്ച്
ആ, പറയാ എല്ലാരോടും. ആ. ഉം.
സാനിറ്റൈസറും, ആ.
ഏ, ചെറിയ കുട്ടികളെയും കൂട്ടി അവിടെ ഇവിടെയൊന്നും പോകാതെയും അല്ലേ,
അതന്നെ. ഉം.
ആ,
ഈ വയസ്സായവരെല്ലാം എന്ത് ചെയ്യണ്ട്?
നമ്മുടെ ഈ ആ- ആർഭാടമൊക്കെ കുറച്ചൊന്ന് കുറച്ച് അല്ലേ, വയസ്സായവരുടെ അത് അത് തന്നെ എന്നാ ചെയ്യണ്ടേ?
ആന്ന്, എൻ്റെ അമ്മയെല്ലാം ഇപ്പം അമ്പലത്തിൽ, ആ
വയസ്സായവരും കുഞ്ഞുമക്കളും.
ഉം, ഉം,
അമ്പലത്തിലെല്ലാം പോകുന്നതാണ്. എന്നാ ചെയ്യണ്ടേ?
അതിനിപ്പോ അന്നത്തെ പോലെ എല്ലാം അടച്ചിട്ടിട്ട് ഇരുന്നോളുക, അത്രേ ഉള്ളൂ.
ഉം. ഇരിക്കാം, തി- തിന്നാൻ കൂടി എന്തെങ്കിലും അല്ലേ?
അതെ, തിന്നാനും കുടിക്കാനും.
തിന്നാനോ, ആ, നേരത്തെ ഉണ്ടായില്ല തിന്നാനൊന്നും,
അത് ആ, ആ.
ഓ ദൈവമേ.
അതുപോലെ ചെയ്തോളുക.
അങ്ങനെ ഉം.
വരുമ്പം പിന്നെ അതിന്റെ ബാക്കി നമ്മ കണ്ടോളൂ, അത്രേ ഇല്ലു.
കണ്ടോളുക,
കണ്ടു ഇതിപ്പോ എത്ര പെട്ടെന്നാ
അതതിന് വേണ്ടുന്ന മുൻകരുതൽ എടുക്കുക.
ഉം.
വന്നതല്ലേ വന്നത്.
അല്ല, ഇത് ഒരിക്കൽ വന്ന് പോയതുകൊണ്ട് ഇനി വരൂലെന്ന് വിചാരിച്ചതല്ലായിരുന്നോ?
ഒന്ന് വിചാരിച്ച ഇത് എവിടുന്നേലും ഒരെണ്ണത്തിന് പിടിച്ചു കഴിഞ്ഞാൽ
പിന്നെ ഇതെന്താ ആദ്യം വരുന്നു അമ്മ?
അതന്നെ അമ്പി ചേച്ചി, ആ കോട്ടയത്തായിട്ടുള്ള ഒരാള് എന്നോ കൊണ്ടുവന്നല്ലേ?
അല്ലേ, അതങ്ങനെ പടന്ന് പടന്ന്.
അതെ അല്ലേ,
അതെല്ലേ?
ആ, അവര്
ആ,
അങ്ങനെ പറയുന്നേ.
ആ കോട്ടയത്തു നിന്നായിട്ടുള്ള ഒരാള് കൊണ്ടുവന്നല്ലേ?
അവരും അറിഞ്ഞുകൊണ്ട് കൊണ്ടുവന്നാണോ എങ്ങനെയോ പറ്റി അല്ലേ?
ഉം.
അതെ അതെ.
പണ്ടേ കാണുമെന്നിത് ഇത് ഈ കൊറോണയാന്നുള്ളത് നമുക്കിപ്പോഴായിരിക്കും തിരിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
അതന്നെ തിരിയുന്നത്. അതെ അതെ അതെ.
പണ്ടേ ഇങ്ങനെ പനി വന്നിട്ട് മരിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ, അതൊക്കെ ആയിരിക്കാം.
കൊണ്ടുവന്നു.
പിന്നെ എല്ലാവരും ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ
അതെ.
അല്ലേ
ഉം. നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ സൂക്ഷിച്ചോളുക.
നമുക്കതിൽ നിന്ന് ഏ അതെ, അത് തന്നെ, അവരവര്
ആ.
സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. ഉം.
ദുഃഖിക്കണ്ട, അത്ര തന്നെ.
Saint Mary's nursing college Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.